നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ പ്രവാചകന്മാർക്കും വളരെയടുത്ത സഹായികളുണ്ട്. എന്റെ അമ്മായിയുടെ മകൻ സുബൈറാകുന്നു എന്റെ സഹായി. മഹാനവർകളുടെ ശ്രേഷ്ഠതയും മഹത്വവും വ്യക്തമാക്കുന്നതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അംഗീകാരം. നബി തങ്ങളുടെ പിതാമഹന്മാരിൽപ്പെട്ട കുസയ്യിബിനു കിലാബിന്റെ സന്താന പരമ്പരയിലെ ബനു അസദ് വംശത്തിൽ ഹിജ്റയുടെ ഇരുപത്തിയെട്ട് വർഷം മുമ്പാണ് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു ജനിച്ചത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധു അബ്ദുൽ മുത്തലിബിന്റെ മകൾ സൊഫിയ ബീവിയാണ് മഹാനവർകളുടെ മാതാവ്. ഭാര്യയോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുന്നാര മകൾ അസ്മാ റളിയല്ലാഹു അൻഹ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്തുപേരിൽ ഒരാൾ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയെ നിശ്ചയിക്കാനായി തിരഞ്ഞെടുത്ത ആറുപേരിൽ ഒരംഗം. അങ്ങനെ എത്രയെത്ര ഭാഗ്യങ്ങളാണ്, എത്രയെത്ര മഹത്വങ്ങളാണ് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിനുള്ളത്. ചെറുപ്പത്തിൽ തന്നെ പിതാവ് അവ്വാം എന്നവർ മരണപ്പെട്ടതിനാൽ മാതാവിന്റെ സംരക്ഷണത്തിലാണ് മഹാനവർകൾ വളർന്നത്. ജീവിത പരിശുദ്ധിയും ധീരതയും അദ്ദേഹത്തിൽ വളർത്താൻ ആ നല്ല മാതാവ് പ്രത്യേകം ശ്രദ്ധിച്ചു. ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചു. പ്രവാചകരിൽ വിശ്വസിച്ച ആദ്യത്തെ ഏഴുപേരിൽ ഒരാളായിരുന്നു സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. തന്റെ ഇസ്ലാം ആശ്ലേഷണമറിഞ്ഞ അമ്മാവൻ നൗഫൽ ബിൻ ഖുവൈലിദ് കുപിതനാവുകയും പുതിയ മതത്തിൽ നിന്നും പിന്മാറുവോളം പീഡിപ്പിക്കുകയും ചെയ്തു. പായിയിൽ ചുറ്റിക്കെട്ടി തീ പുകപ്പിച്ചുകൊണ്ടായിരുന്നു പീഡനം. സുബൈർ റളിയല്ലാഹു അൻഹുവിന് യാതൊരു മനംമാറ്റമുണ്ടാക്കിയില്ലത്. അദ്ദേഹം ഇസ്ലാമിൽ ഉറച്ചു നിന്നു. അന്ന് പതിനാറ് വയസ്സു മാത്രമാണ് അവിടുത്തെ പ്രായം. സത്യത്തിൽ തീവ്രത പുലർത്തിയും അള്ളാഹുവിന്റെ മതത്തെ വളരെ ഇഷ്ടപ്പെട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നിത്യബന്ധം പുലർത്തിയും മഹാനവർകൾ ജീവിച്ചു. യുവത്വവും ശക്തിയും ചിന്തയും ധനവുമെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിച്ചു. എത്യോപ്യയിലേക്കും മദീനയിലേക്കും ഹിജ്റ പോയി. ആത്മീയ പരിശുദ്ധി പുലർത്തിയിരുന്ന അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം സ്നേഹിച്ചു. ആ ഇടെ ഒരിക്കൽ പ്രവാചകൻ വധിക്കപ്പെട്ടിരിക്കുന്നുവെന്നൊരു കിംവദന്തി അദ്ദേഹത്തിന്റെ ചെവിയിലെത്തി. ഊരിപ്പിടിച്ച വാളുമായി അദ്ദേഹം പുറത്തിറങ്ങി. താൻ കേട്ട വാർത്ത സത്യമാണെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വകവരുത്തുക എന്നതായിരുന്നു അവിടുത്തെ ഉദ്ദേശം. കഅബാലയത്തിനടുത്തെത്തിയപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകളെ കണ്ടുമുട്ടി. പ്രവാചകൻ കാര്യമന്വേഷിച്ചപ്പോൾ അദ്ദേഹം നടന്നതെല്ലാം വിവരിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തുഷ്ടനാവുകയും അദ്ദേഹത്തിന്റെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ മാർഗത്തിൽ വാളൂരിയ ഈ സമുദായത്തിലെ പ്രഥമ വ്യക്തിയായി മനസ്സിലാക്കപ്പെടുന്നു സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു എന്നത്. പ്രവാചകാനുമതിയോടെ അബുസീനയിലേക്കും മദീനയിലേക്കും പലായനം ചെയ്തിട്ടുണ്ട്. മദീനയിൽ വെച്ച് പ്രവാചകരോടൊപ്പം എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തു. ഉഹദ് യുദ്ധത്തിന് ശേഷം ശത്രു സൈന്യത്തെ പിന്തുടർന്നു ആക്രമിക്കാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ച എഴുപതംഗ സംഘത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു.
യർമൂക്ക് യുദ്ധ ദിവസം റോമൻ സൈന്യത്തിനെതിരെ പോരാടാൻ അദ്ദേഹം മുന്നിൽ തന്നെ നിലയുറപ്പിച്ചു. മുസ്ലിം സൈന്യത്തിന്റെ ക്ഷയാവസ്ഥ മനസ്സിലാക്കിയ അദ്ദേഹം ശത്രുനിരയിലേക്ക് കുതിച്ചു കയറി അവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ഉർവ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ വലിയ മൂന്ന് മുറിവുകളുണ്ടായിരുന്നു. രണ്ടെണ്ണം ബദർ യുദ്ധത്തിലും ഒന്ന് യർമൂക്ക് യുദ്ധത്തിലും പറ്റിയതാണ്. എൻ്റെ കൈവിരൽ പ്രവേശിക്കാൻ മാത്രം വലുതായിരുന്നു ആ മുറിവുകൾ. ബനൂ ഖുറൈള ഉപരോധ വേളയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളുമായി ചർച്ചയ്ക്കയച്ചത് അലി റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിനെയുമായിരുന്നു. ഓരോ പ്രവാചകനും ഒരു സഹായി ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ സഹായി സുബൈറാണ് എന്ന് പ്രവാചകർ ഒരിക്കൽ പറയുകയുണ്ടായി. വലിയ ധർമ്മിഷ്ഠനും സഹജീവി സ്നേഹിയുമായിരുന്നു സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. താൻ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന പണം മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചു. അനവധി ജോലിക്കാരായ അടിമകളുണ്ടായിരുന്നു മഹാനവർകൾക്ക്. അവർ സ്വരൂപിക്കുന്ന സമ്പാദ്യങ്ങളെല്ലാം വീട്ടിലെത്തിക്കുന്നതിന് മുമ്പ് തന്നെ പാവങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെട്ടു. കയ്യിലുള്ളതെല്ലാം ചെലവഴിച്ച അദ്ദേഹം ഒടുവിൽ കടക്കാരനായിട്ടാണ് മരണപ്പെട്ടത്. മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് അത് വീട്ടാൻ വസിയത്ത് ചെയ്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വഫാത്ത്. പ്രവാചകരോട് ദീർഘകാലത്തെ സഹവാസമുണ്ടായിരുന്നുവെങ്കിലും വളരെ കുറച്ച് ഹദീസുകൾ മാത്രമേ സുബൈർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതേക്കുറിച്ചൊരിക്കൽ മകൻ അബ്ദുള്ള അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ പേരിൽ ആരെങ്കിലും കള്ളം പറഞ്ഞാൽ നരകത്തിലവൻ ഇരിപ്പിടമുറപ്പിച്ചു കൊള്ളട്ടെ എന്ന ഹദീസാണ് ഇതിന് മറുപടിയായി അദ്ദേഹം നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരിയായ സഫിയ ബീവി റളിയല്ലാഹു അൻഹായുടെ പുത്രനാണ് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പിതാവോ ഖദീജ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ അവ്വാം ഇബ്നു ഖുവൈലിദുമാണ്. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും സന്തത സഹചാരികളായിരുന്നു. രണ്ടുപേരുടെയും ചരിത്രം അടർത്തിയെടുക്കാനാവാത്ത വിധം ബന്ധമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും അവർ രണ്ടുപേരെയും പരസ്പരം ബന്ധപ്പെടുത്തി സംസാരിക്കുമായിരുന്നു. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹനായ മുറത്തിൻ്റെയും സുബൈർ റളിയല്ലാഹു അൻഹു അവിടുത്തെ പിതാമഹനായ ഖുസയ്യിൻ്റെയും പരമ്പരകളിൽപ്പെട്ടവരാണ്. സ്വഭാവം, സമ്പത്ത്, ഐശ്വര്യം, ധൈര്യം എന്നീ ഗുണങ്ങളിൽ അവർ തുല്യരായിരുന്നു. രണ്ടുപേരും സ്വർഗം വാഗ്ദത്തം ചെയ്യപ്പെട്ട പത്തു സഹാബിമാരിൽ ഉൾപ്പെട്ടവരാണ്. ഉമർ റളിയല്ലാഹു അൻഹു മരണവക്കത്തിൽ തൻ്റെ പിൻഗാമിയെ നിശ്ചയിക്കാൻ നിയമിച്ച ആറുപേരടങ്ങുന്ന ആലോചനാ സമിതിയിലും അവർ രണ്ടുപേരും അംഗങ്ങളായിരുന്നു. എന്തിനേറെ മരണത്തിനു പോലും അവരെ ഇണപിരിക്കാൻ കഴിഞ്ഞില്ല. സുബൈർ റളിയല്ലാഹു അൻഹു പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇസ്ലാം ആശ്ലേഷിച്ചുവല്ലോ. അന്ന് ഏഴു പേർ തികഞ്ഞിട്ടില്ലാത്ത ഒരു പ്രസ്ഥാനമായിരുന്നു പരിശുദ്ധ ഇസ്ലാം. അദ്ദേഹത്തിന് അന്ന് പതിനാറ് വയസ്സ് മാത്രം പ്രായം. അർക്കമിൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യ പ്രബോധനം നടത്തിയപ്പോൾ അദ്ദേഹം അതിലൊരംഗമായിരുന്നു. ചെറുപ്പത്തിലെ പ്രാപ്തനായ ഒരു കുതിരപ്പടയാളിയായിരുന്നു മഹാനവർകൾ. ഇസ്ലാമിനു വേണ്ടി ആദ്യമായി ഉറയിൽ നിന്ന് ഊരിയ വാൾ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റേതായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ എഴുതുന്നുണ്ട്.
സുബൈർ റളിയല്ലാഹു അൻഹുവും കൂട്ടുകാരും ഒരിക്കൽ അർക്കമിൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. അവിടെ ഒരു കിംവദന്തി പറന്നെത്തി. മക്കയിലെ ഒരു വഴിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിക്കപ്പെട്ടിരിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. അത് കേട്ട മാത്രയിൽ യുവാവായ സുബൈർ റളിയല്ലാഹു അൻഹു തൻ്റെ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് മക്കയിലെ തെരുവിലേക്കിറങ്ങി. താൻ കേട്ടത് ശരിയാണെങ്കിൽ ഓരോ ഖുറൈശി പ്രമുഖരുടെയും തല തൻ്റെ വാളിനിരയാക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം നടന്നു. ഊരിയ വാളുമായി ഈറ്റപ്പുലിയെ പോലെ പാഞ്ഞുവരുന്ന സുബൈർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു വളരെ സന്തുഷ്ടനായി. നബി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, സുബൈർ എന്ത് പിണഞ്ഞു? സുബൈർ റളിയല്ലാഹു അൻഹു കഥ വിവരിച്ചു. സന്തുഷ്ടനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. പുതിയ മതം അവലംബിച്ചതിന് പിതൃവ്യൻ അദ്ദേഹത്തെ ക്രൂരമായി തന്നെ ശിക്ഷിച്ചു. ഒരു പായയിൽ ചുരുട്ടിക്കെട്ടി തീയിട്ട് പുകച്ച് ശ്വാസം മുട്ടിക്കുക പോലും ചെയ്തു. കൊടും ക്രൂരതയ്ക്ക് വിധേയനായി കൊണ്ടിരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പിതൃവ്യൻ ഇങ്ങനെ പറയുമായിരുന്നു, സുബൈറെ, മുഹമ്മദിനെ തള്ളിപ്പറയൂ, അവനെ വിശ് അവിശ്വസിക്കൂ, എങ്കിൽ ഞാൻ നിന്നെ വിമുക്തനാക്കാം. ഇല്ല, ഞാൻ ഒരിക്കലും കുഫറിലേക്ക് മടങ്ങുകയില്ല എന്ന് മാത്രമായിരുന്നു സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി. ഉരുക്കുപോലെ ഉറച്ച വിശ്വാസത്തിനു മുമ്പിൽ പിതൃവ്യൻ പരാജിതനായി. സുബൈർ റളിയല്ലാഹു അൻഹു അബുസീനയിലേക്ക് രണ്ട് തവണയും ഹിജ്റ പോയിരുന്നു. എല്ലാ യുദ്ധങ്ങളിലും സുബൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മുൻപന്തിയിൽ നിലയുറപ്പിച്ചു. ഉഹുദ് രണാങ്കണത്തിലെ വീബൽ സന്ധിയിൽ അടിയുറച്ചു പൊരുതിയ ചുരുക്കം ചില സ്വഹാബിമാരിൽ ഒരാളായിരുന്നു മഹാനവർകൾ. ഇസ്ലാമിന്റെ സംരക്ഷണത്തിനു വേണ്ടി ഏറ്റ മുറിവുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരം ആവരണം ചെയ്യപ്പെട്ടിരുന്നു. വിരുമാറിൽ കുന്തമുനകളും ഖഡ്ഗങ്ങളും പതിഞ്ഞ പാടുകൾ നിരവധിയായിരുന്നു. അത് കണ്ട് അത്ഭുതം പ്രകടിപ്പിക്കുന്ന തൻ്റെ കൂട്ടുകാരോട് അദ്ദേഹം ഇപ്രകാരം പറയുമായിരുന്നു, ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിണഞ്ഞ മുറിവുകളാണ്, അതിൻ്റെ കലയാണ്, അതിൻ്റെ പാടുകളാണ്. ഉഹദ് യുദ്ധം കഴിഞ്ഞ് ശത്രു സൈന്യം മക്കയിലേക്ക് മടങ്ങുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ റളിയല്ലാഹു അൻഹു